Goa യിലേക്കുള്ള യാത്രക്കിടയിൽ ബാംഗ്ലൂരിലെത്തിപ്പെട്ട ഞങ്ങളുടെ ഒരു ദിവസമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഞങ്ങൾ ബാംഗ്ലൂരിലെത്തിയിട്ടുള്ളത്. രാവിലെ തന്നെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി ഇറങ്ങി. ബാംഗ്ലൂരിൽ വൺ ബി എച്ച് കെയുടെ ഫ്ലാറ്റാണ് എടുത്തിട്ടുള്ളതെങ്കിലും കിച്ചണും മറ്റ് സൗകര്യങ്ങളുണ്ടെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് വാങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. റിസപ്ഷനിലെത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ നൽകി ഒരു ദിവസം കൂടി ഫ്ലാറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങി. ഇന്നലെ ഞാൻ ഫ്ലാറ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത അതേ റേറ്റിന് തന്നെ ഫ്ലാറ്റ് എക്സ്റ്റെൻഡ് ചെയ്തും കിട്ടിയിട്ടുണ്ട്. ഫ്ലാറ്റിന് ഫ്രണ്ടിലെത്തി വെങ്കിട്ടിന് ഫുഡ് പ്രിപ്പയർ ചെയ്യാനായി ഒരു ബ്ലെൻഡർ ഓൺലൈനിൽ ഓർഡർ നൽകി. ബിഗ് ബാസ്ക്കറ്റ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. ഓർഡർ നൽകിയപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ സാധനം ഡെലിവറി നൽകുമെന്നാണ് കാണിക്കുന്നത്. എന്തേലും വല്ല ആപ്ലിക്കേഷൻ എററുമാണെന്ന് കരുതി ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി നേരെ കടയിലേക്ക്. ബംഗളൂരു ഉണർന്നു വരുന്നതേ ഉള്ളെങ്കിലും രാവിലെ തന്നെ മദ്യശാലകളെല്ലാം തുറന്നിട്ടുണ്ട്. രാവിലെ റോഡിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങാനായി കടയിലെത്തി. രണ്ട് മസാല ദോശയ്ക്കും ഒരു സെറ്റ് പൂരിക്കും ഓർഡർ നൽകി. നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയാണ് വിലയായി വന്നിട്ടുള്ളത്. തെറ്റിദ്ധരിക്കണ്ട, ഇത് പഴയ വീഡിയോ അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തെ വീഡിയോ തന്നെയാണ്. വില പറഞ്ഞത് തെറ്റിയതുമല്ല. രണ്ട് മസാല ദോശയ്ക്കും ഒരു സെറ്റ് പൂരിക്കും നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും പാഴ്സൽ വാങ്ങി നേരെ റൂമിലേക്ക്. വഴിയരികിൽ കണ്ടതാണ് ഫാൻസി നമ്പറുകളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഒരു ഫാൻസി നമ്പറിന് ഇരുന്നൂറ് രൂപയാണ് വിലയായി പറയുന്നത്. ഒരു നമ്പർ വാങ്ങണമെന്നുണ്ടായിരുന്നെങ്കിലും വർഷങ്ങളായി ഉപയോഗിക്കുന്ന നമ്പർ സൈഡാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ വേണ്ടെന്ന് വെച്ചു. ഞാൻ ഫ്ളാറ്റിൽ തിരിച്ചെത്തിയതും അല്പം മുമ്പ് ഓൺലൈനിൽ ഓർഡർ നൽകിയ ബ്ലെൻഡർ എത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഓർഡർ നൽകി ഞാൻ ജസ്റ്റ് ഒന്ന് കടയിൽ പോയി വന്നപ്പോഴേക്കും സാധനം ഡെലിവറി ചെയ്തിരിക്കുന്നു. ബംഗളൂരു ഇത്ര ഫാസ്റ്റാണോ? വെങ്കിട്ടിന് ഫുഡ് അരച്ചു കൊടുക്കുന്നതിനാണ് ബ്ലെൻഡർ വാങ്ങിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൺലൈനിൽ കണ്ടപ്പോൾ നോട്ട് ചെയ്ത് വെച്ചതാണ്. സംഭവം റീചാർജബിൾ ആണ്. ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഒരു വർഷത്തെ വാറണ്ടിയുമുണ്ട്. യാത്ര ചെയ്യുമ്പോൾ ഫ്രഷ് ആയിട്ട് ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാനും സാധിക്കും. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് പ്രധാനപ്പെട്ട കുറച്ച് ജോലികൾ തീർക്കാനായി ലാപ്ടോപ്പും എടുത്ത് ഞാനിരുന്നു. സത്യത്തിൽ പെൻഡിംഗ് വർക്കുകൾ തീർക്കാനും ബംഗളൂരുവിൽ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നതിനും വേണ്ടിയാണ് ഗോവൻ യാത്രക്കിടയിൽ ബംഗളൂരുവിൽ ഒരു ദിവസം സ്റ്റേ എടുത്തിട്ടുള്ളത്. ഉച്ചയായതോടെ ഓൺലൈനിൽ ഒരു നാടൻ ഊണിന് ഓർഡർ നൽകി. അധികം വൈകാതെ തന്നെ ഊണെത്തി. ഒരു kerala സ്റ്റൈൽ ഊണിനും നെത്തോലി ഫ്രൈ മീനിനും കൂടി നാനൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ തന്നെ കേരളം വിട്ടുകഴിഞ്ഞാൽ kerala ഭക്ഷണത്തിന് പൊന്നും വിലയാണല്ലോ. ഉച്ചഭക്ഷണവും കഴിച്ച ജോലിയുടെ ഭാഗമായുള്ള മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാനായി ഇറങ്ങി. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും സമയം മൂന്നര കഴിഞ്ഞിരിക്കുന്നു. ഇത്രയും സമയം വെറുതെ പോസ്റ്റാക്കിയത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ കൊണ്ടുപോകണമെന്നായി നീതു. എന്നാൽ പിന്നെ അങ്ങനെയാവട്ടെ എന്ന് ഞാനും കരുതി. നേരെ ബംഗളൂരുവിലെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് മാർക്കറ്റിലേക്ക്. വഴിയരികിലെ കടയിൽ മധുരക്കിഴങ്ങ് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വെങ്കിട്ടിന് കൊടുക്കാനായി വഴിയരികിലെ കടയിൽ നിന്നും അല്പം മധുരക്കിഴങ്ങ് വാങ്ങി. നാൽപ്പത് രൂപയാണ് കിലോയ്ക്ക് ഇവിടെ വില. കടയിൽ മരച്ചീനി കണ്ടുകൊണ്ട് വെറുതെ ഒന്ന് വില ചോദിച്ചതാണ്. ഒരു കിലോയ്ക്ക് നാൽപ്പത് രൂപയാണ് മരച്ചീനിയുടെയും വില. നാട്ടിലെ അപേക്ഷിച്ച് ചെറിയ വില വ്യത്യാസം മാത്രമേ മരച്ചീനിക്ക് ഇവിടെ ഉള്ളെന്ന് തോന്നുന്നു. വഴിയരികിൽ കണ്ടതാണ് ഡ്രാഗൺ ഫ്രൂട്ടിനും കിവിക്കുമെല്ലാം നിസ്സാര വില മാത്രമേ ഉള്ളൂ. ഒരു ഡ്രാഗൺ ഫ്രൂട്ടിന് നാൽപ്പത് രൂപ മാത്രമാണ് വിലയുള്ളത്. സംഭവം ചെറുതാണെങ്കിലും നഷ്ടമുണ്ടെന്ന് തോന്നുന്നില്ല. കിവിയാണ് ഏറ്റവും ലാഭമായി തോന്നിയത്. ഒരെണ്ണത്തിന് പത്ത് രൂപ മാത്രമാണ് വിലയുള്ളത്. സാധാരണ ഒരു കിവിയുടെ വില നാൽപ്പതും അൻപതും രൂപയൊക്കെയാണ് വരാറുള്ളത്. അല്പം ഡ്രാഗൺ ഫ്രൂട്ടും കിവിയും വാങ്ങി യാത്ര തുടർന്നു. മിക്കയിടങ്ങളിലും ചക്കയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഒരു കിലോ ചക്കയുടെ വില. നാലേകാലോടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെത്തി വണ്ടി പാർക്ക് ചെയ്തു. മുപ്പത് രൂപയാണ് ഒരു മണിക്കൂർ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് ചാർജായി വന്നിട്ടുള്ളത്.
ഇടദിവസമായതുകൊണ്ടാണെന്ന് തോന്നുന്നു സ്ട്രീറ്റിൽ വലിയ തിരക്കൊന്നുമില്ല. ഒട്ടുമിക്ക ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും സ്ട്രീറ്റിൽ ലഭ്യമാണ്. ബ്രാൻഡഡ് മാത്രമല്ല, ലോക്കലായി നിർമ്മിക്കുന്ന വസ്ത്രങ്ങളും ചെരുപ്പുകളും സർപ്ലസായി ഇമ്പോർട്ട് ചെയ്യുന്ന വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. വഴിയരികിൽ കണ്ടതാണ് ഒരു സോഡ ലൈമിന് ഇവിടെ മുപ്പത് രൂപയാണ് വില. സോഡ ലൈമിന് kerala ത്തിൽ മാത്രമാണ് ഞാൻ ഏറ്റവും വിലക്കുറവായി കണ്ടിട്ടുള്ളത്. മറ്റേത് നാട്ടിൽ പോയാലും കത്തി വില തന്നെയാണ്. ഡൽഹിയിലൊക്കെ ഒരു സോഡ ലൈമിന് അൻപതും അറുപതും രൂപയൊക്കെയാണ് വില. സ്ട്രീറ്റിലെ ഓരോ കടയും നീതു കയറി ഇറങ്ങുന്നുണ്ടെങ്കിലും ഒന്നും വാങ്ങുന്നതായി കാണുന്നില്ല. ഇത് പിന്നെ പതിവുള്ളതാണല്ലോ. കടകളൊക്കെ ഒന്ന് കയറി ഇറങ്ങുന്നതിലാണ് സഹയാത്രികയുടെ സന്തോഷം. ഇഷ്ടപ്പെടുന്നത് മാത്രമേ കക്ഷി വാങ്ങാറുള്ളൂ. അഞ്ചരയോടെ വെങ്കിട്ടിന് ഒരു ക്യാപ്പ് മാത്രം വാങ്ങി സ്ട്രീറ്റിലെ പര്യടനവും അവസാനിപ്പിച്ച് നേരെ വണ്ടിയുടെ അടുത്തേക്ക്. ഹാവോ, ഇനി ഫ്ളാറ്റിലേക്ക് പോകാമല്ലോ എന്ന് കരുതി വണ്ടിയിലേക്ക് കയറിയതും വെങ്കിട്ടിനെ എന്റെ കയ്യിൽ തന്ന് വീണ്ടും നീതു മാർക്കറ്റിലേക്ക് പോയി. അല്പം കഴിഞ്ഞ് വെറും കൈയോടെ കയ്യും വീശിയാണ് കക്ഷിയുടെ വരവ്. ഇതിപ്പോ എന്തിന് തിരിച്ചു പോയതാണെന്ന് ആർക്കറിയാം. ആറു മണിയോടെ തിരിച്ച് ഫ്ളാറ്റിലേക്കുള്ള മടക്കമായി. വഴിയരികിൽ കണ്ടതാണ് പനന്തൊങ്ക് പൊട്ടിച്ച് പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതാണിത്. ഒരു പാക്കറ്റിന് അൻപത് രൂപയാണ് വില. എത്ര വാങ്ങണ്ടെന്ന് കരുതിയാലും പനന്തൊങ്ക് കണ്ടാൽ വാങ്ങിപ്പോകും. അത് നൊങ്കിന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടല്ല, എന്തോ കണ്ടാൽ അങ്ങ് വാങ്ങിപ്പോകും, അത്ര തന്നെ. വഴിയരികിൽ നിന്നും ഒരു പ്ലേറ്റ് മെമ്മോസും പാഴ്സൽ വാങ്ങി ഏഴുമണിയോടെ ഫ്ളാറ്റിൽ തിരിച്ചെത്തി. ഞങ്ങളുടെ കൊച്ചു ജീവിതത്തിലെ ഒരു ദിവസം കടന്നു പോയിരിക്കുന്നു. ഇനി നാളെ രാവിലെ തന്നെ Goa യിലേക്കുള്ള യാത്ര തുടരണം.